വരുന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലും കോൺഗ്രസിന് സ്ഥാനാർത്ഥികൾ ഇല്ല എന്ന് പറഞ്ഞാൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ ഇല്ല എന്ന് തന്നെ വ്യക്തമാണ്. രണ്ട് ബലിയാടുകളെ ഇറക്കി അല്ലെങ്കിൽ രണ്ട് ഡമ്മികളെ ഇറക്കി കോൺഗ്രസ് പേരിന് വേണ്ടി മാത്രം മത്സരം കാഴ്ചവെക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ ഇത് എന്നുള്ളത് പോലും അറിയേണ്ടിയിരിക്കുന്നു. കണ്ണൂരിൽ K SUDHAKARAN മത്സരിക്കാത്തത് ആരോഗ്യ പ്രശ്നമോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങളോ ഒന്നും കൊണ്ടല്ല, തോൽവി ഭയന്ന് തന്നെയാണ്. ഇക്കുറി ഇടതുപക്ഷം രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. CPIM നല്ല രീതിയിലുള്ള ലീഡ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിനകത്തുണ്ട്. അത് വോട്ടാക്കി കൃത്യമായി ഈ ലോക്സഭാ മണ്ഡലത്തിൽ മാറ്റിയാൽ, ശൈലജ ടീച്ചറെ പോലെ ഒരു സ്ഥാനാർത്ഥി വന്നാൽ, ശൈലജ ടീച്ചർ അല്ലെങ്കിൽ ഏതൊരു വ്യക്തി ആയിരുന്നാൽ പോലും ഇടതുപക്ഷത്തിന് മുൻകൈ ഉള്ള അല്ലെങ്കിൽ വലിയ രീതിയിൽ മുൻതൂക്കമുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ ഇക്കുറി K SUDHAKARAN പച്ചതൊടാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് ആലപ്പുഴയും. അവിടെ ഇടതുപക്ഷത്തിന്റെ കോട്ടയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശക്തമായ UDF തരംഗത്തിൽ പോലും ഇടതുപക്ഷം ജയിക്കണമെങ്കിൽ ഒന്ന് ആലോചിക്കണം ആലപ്പുഴയിലെ പോരാട്ടം എങ്ങനെയാണ്. KC വേണുഗോപാലാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ 8 നിലയിൽ പൊട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളത് പറയുന്ന കോൺഗ്രസ്സുകാർ തന്നെയാണ്. കേരളത്തോട് ഒരു രീതിയിലും തിരിഞ്ഞു നോക്കാത്ത, പ്രതിബദ്ധതയില്ലാത്ത KC വേണുഗോപാലിനെ ആര് ജയിപ്പിക്കാൻ? കൃത്യമായി പറഞ്ഞാൽ ramesh chennithala ഉൾപ്പെടെ കാലുവാരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഈ രണ്ട് ലോക്സഭാ സീറ്റുകൾ മാത്രം ജയിച്ചതുകൊണ്ടായില്ലല്ലോ. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു തോൽവിയിലേക്ക് അവർ നടന്നു നീങ്ങുകയാണ്. നിലവിൽ BJPയിലെ MP മാരായിട്ടുള്ള 103 MP മുൻകാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിച്ചവരാണ്. ഒന്ന് ആലോചിക്കണം, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആയി മാറുന്ന അപൂർവ ഇന കാഴ്ച. അസാമിലെ മുഖ്യമന്ത്രിയായ BJPയുടെ ട്രബിൾ ഷൂട്ടർ എന്ന് പറയുന്ന ഹിമന്ത ബിശ്വാസ് ശർമ്മ ഒരു പഴയ കോൺഗ്രസ്സുകാരനാണ്. ആ കോൺഗ്രസ്സുകാരനാണ് തീവ്ര വർഗീയവാദിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഇന്നത്തെ കോൺഗ്രസ് നാളെ BJPയിൽ ചെല്ലുമ്പോൾ അങ്ങേയറ്റം ശൗര്യത്തോടുകൂടി വർഗീയവാദം വിളിച്ചു പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളവരെ ജയിപ്പിച്ചിട്ട് എന്ത് കാര്യമാണ് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് BJPക്ക് അടിയറവ് വെച്ചോ അതോ ആധാരം പണയപ്പെടുത്തിയോ? കോൺഗ്രസിന്റെ കെട്ടിടം കൂടി വാടകയ്ക്ക് കൊടുക്കാമായിരുന്നില്ലേ BJP പ്രവർത്തനത്തിന് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എല്ലായിടത്തും വോട്ട് കച്ചവടമാണ്. തൃശ്ശൂരിൽ കോൺഗ്രസ് ഈ കാണിക്കുന്ന ഗിമിക്സ് ഒക്കെ ശരിക്കും വോട്ട് കച്ചവടത്തിന് വേണ്ടിയാണോ എന്ന വലിയ ചോദ്യം കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെയുണ്ട്. പലയിടത്തും അങ്ങനെ തന്നെയാണ്. ജയസാധ്യതയില്ലാത്ത സീറ്റുകൾ എല്ലാം മറ്റ് സഖ്യകക്ഷികൾക്ക് കൊടുത്താലോ എന്നതുവരെ ആലോചിച്ച് നടക്കുകയാണ്. ഒരുപക്ഷെ സഖ്യകക്ഷികൾക്ക് കണ്ണൂരും ആലപ്പുഴയും കൊടുത്തേക്കാനും സാധ്യതയുണ്ട്. പക്ഷേ വയനാട് ഞങ്ങൾ എന്ത് വന്നാലും കൊടുക്കില്ല എന്നാണ് ലീഗിനോട് പറയുന്നത്. കാരണം ആകെ വയനാട്ടിൽ മാത്രമാണ് കോൺഗ്രസിൽ ആര് വന്ന് നിന്നാലും ജയിക്കാൻ ഏക സാധ്യതയുള്ള മണ്ഡലം എന്ന് അവർക്ക് തന്നെ അറിയാവുന്നതുകൊണ്ട് ഈ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് 50 സീറ്റ് ഇത്തവണ ലോക്സഭയിൽ തികയ്ക്കുമോ എന്ന ചോദ്യം അവിടെ പ്രസക്തമാണ്. അത് നിലനിൽക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.